കേരളത്തിന്റെ പൊതുഗതാഗത മേഖലയിൽ പുതിയൊരു വിപ്ലവം സൃഷ്ടിച്ച് KSRTC. കാലങ്ങളായി നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം നിരത്തിയിരുന്ന ഈ പൊതുമേഖലാ സ്ഥാപനം ഇപ്പോൾ ലാഭത്തിലേക്ക് കുതിക്കുകയാണ്. പ്രതിദിന കളക്ഷൻ വർദ്ധിപ്പിക്കുകയും ഡ്രൈവിംഗ് സ്കൂൾ, ബജറ്റ് ടൂറിസം തുടങ്ങിയ പുതിയ സംരംഭങ്ങളിലൂടെയും ലാഭം നേടിക്കൊണ്ട് KSRTC ഇപ്പോൾ അവരുടെ വൈവിധ്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ഒരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് വെറുമൊരു കായിക ടീം പോലെ ജീവനക്കാരുടെ വിനോദത്തിന് വേണ്ടിയുള്ള ഒരു സംരംഭമല്ല, മറിച്ച് KSRTCക്ക് കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു പ്രൊഫഷണൽ യൂണിറ്റ് ആയിരിക്കും. KSRTC management ഔദ്യോഗികമായി അറിയിച്ചതനുസരിച്ച് ഈ ഗാനമേള ട്രൂപ്പിൽ ജീവനക്കാർക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കും ഭാഗമാകാൻ അവസരം നൽകും. സംഗീതത്തിലും പാട്ടിലും പ്രാവീണ്യമുള്ളവരെയാണ് ഈ സംരംഭത്തിലേക്ക് ക്ഷണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നും താല്പര്യമുള്ളവർക്ക് സ്വന്തം പ്രകടനം റെക്കോർഡ് ചെയ്ത് വീഡിയോ അയച്ച് പങ്കെടുക്കാമെന്നും അധികൃതർ അറിയിച്ചു. 3 മിനിറ്റിൽ കുറയാത്തതും 5 മിനിറ്റിൽ കൂടാത്തതുമായ വീഡിയോകളെയാണ് പരിഗണിക്കുക. ഈ വീഡിയോകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് അഭിരുചി തെളിയിക്കാനുള്ള അവസരം നൽകി അതിൽ നിന്ന് മികച്ചവരെ കണ്ടെത്തിയാണ് ട്രൂപ്പ് രൂപീകരിക്കുക. പുതിയ സംരംഭങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ മുൻ പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുമെന്നും KSRTC വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാനമേള ട്രൂപ്പ് രൂപീകരിക്കാനുള്ള ഈ ആശയം ഉടലെടുത്തത് ബജറ്റ് ടൂറിസം യാത്രകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില അനുഭവങ്ങളിൽ നിന്നാണ്. ബജറ്റ് ടൂറിസം യാത്രകളിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും പാടിയ പാട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണം നേടിയിരുന്നു. ഈ പ്രതികരണമാണ് ഒരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പ് എന്ന ആശയത്തിന് വഴി തുറന്നത്. ഇത് KSRTCയുടെ വൈവിധ്യവൽക്കരണ പദ്ധതിയുടെ മറ്റൊരു പ്രധാന കാൽവെപ്പാണ്. ഈ ഗാനമേള ട്രൂപ്പ് കേരളത്തിനകത്തും പുറത്തും പരിപാടികൾ ഏറ്റെടുക്കുന്ന തരത്തിലായിരിക്കും പ്രവർത്തിക്കുക. പരിപാടികൾക്ക് KSRTCയുടെ തന്നെ ബസ്സുകളിൽ യാത്ര ചെയ്യും. ഇത് യാത്രാ ചെലവ് ലാഭിക്കാൻ സഹായിക്കുന്ന ഒരു തന്ത്രപരമായ നീക്കമാണ്. അങ്ങനെ വണ്ടിക്കൂലി ലാഭിക്കുന്ന ഗാനമേള ട്രൂപ്പ് എന്ന വിശേഷണം അവർക്ക് സ്വന്തമാകും. ഈ ട്രൂപ്പിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം KSRTC ഒരുക്കും. വാദ്യോപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ വാങ്ങുന്നതിന് KSRT നിക്ഷേപം നടത്തും. അതുകൊണ്ട് തന്നെ പരിപാടികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം KSRTCക്ക് ലഭിക്കും. വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ KSRTC ഇതിനോടകം തന്നെ നിരവധി പുതിയ പദ്ധതികൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ക്രിക്കറ്റ് ടീം രൂപീകരിച്ചത് ഇതിനൊരു ഉദാഹരണമാണ്. ഈ ക്രിക്കറ്റ് ടീം ഇപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും KSRTCക്ക് പുതിയൊരു സ്വീകാര്യത നേടിക്കൊടുക്കുകയും ചെയ്തു. ഇതേ മാതൃകയിൽ കൂടുതൽ പുതിയ യൂണിറ്റുകൾ ആരംഭിക്കാൻ KSRTC ഒരുങ്ങുകയാണ്. ഇത് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രമല്ല, ജീവനക്കാരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും അവരെ സ്ഥാപനവുമായി കൂടുതൽ അടുപ്പിക്കാനും സഹായിക്കുന്നു. പുതിയ പദ്ധതികൾ വരുമാന വർധനവിന് മാത്രമല്ല, യാത്രക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനും KSRTCയെ സഹായിക്കുന്നു. ബസ് വിവരങ്ങൾ കൃത്യമായി അറിയാനുള്ള ചലോ ആപ്പ് ഇപ്പോൾ പരീക്ഷണം പൂർത്തിയാക്കി വിജയകരമായി പ്രവർത്തിക്കുന്നു. ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ യാത്രക്കാർക്ക് ബസിന്റെ തത്സമയ യാത്രാ വിവരങ്ങൾ ലഭിക്കും. ബസ് എവിടെ എത്തിയെന്നും എപ്പോൾ സ്റ്റോപ്പിൽ എത്തുമെന്നും യാത്രക്കാർക്ക് അതുവഴി കൃത്യമായി അറിയാൻ സാധിക്കും.
ഈ സൗകര്യം ആദ്യമായാണ് ഒരു പൊതുഗതാഗത സ്ഥാപനം അതിന്റെ യാത്രക്കാർക്കായി നൽകുന്നത്. ഈ ആപ്പിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്നതോടെ ബസ്സുകളിലെ ഒഴിവുള്ള സീറ്റുകളെ കുറിച്ചുള്ള വിവരങ്ങളും ലഭ്യമാകുമെന്നാണ് KSRTC അധികൃതർ പറയുന്നത്. നിലവിൽ ചലോ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. നിരവധി യാത്രക്കാർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാമെങ്കിലും സമയക്രമം ഉൾപ്പെടെയുള്ള യാത്രാ വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ട്രാവൽ കാർഡുകൾ ആപ്പുമായി ബന്ധിപ്പിച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കുമെന്നത് ഒരു വലിയ സൗകര്യമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിലും KSRTC മുന്നിട്ട് നിൽക്കുന്നു. ഡിപ്പോകളിൽ ലാൻഡ് ഫോണുകൾ ഒഴിവാക്കി മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് യാത്രക്കാർക്ക് വിവരങ്ങൾ കൂടുതൽ വേഗത്തിൽ ലഭ്യമാകാൻ സഹായിക്കും. അടുത്ത 6 മാസത്തിനുള്ളിൽ 181 പുതിയ ബസ്സുകൾ കൂടി നിരത്തിലിറങ്ങാൻ KSRTC തയ്യാറെടുക്കുന്നുണ്ട്. പ്രതിദിനം 1 കോടി രൂപ അധിക കളക്ഷൻ നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബസ്സുകൾ ഇറക്കുന്നത്. പ്ലാൻ ഫണ്ടും ബജറ്റ് വിഹിതവും ഉപയോഗിച്ചാണ് പുതിയ ബസ്സുകൾ വാങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ 143 ബസ്സുകളും രണ്ടാം ഘട്ടത്തിൽ 126 ബസ്സുകളും വാങ്ങാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആകെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് 269 ബസ്സുകളിൽ 88 എണ്ണം ഇതിനോടകം തന്നെ എത്തിച്ചേർന്നു. ഇതിൽ ബംഗളൂരു റൂട്ടിൽ താൽക്കാലികമായി ഓടിക്കുന്ന 4 വോൾവോ ബസ്സുകളും ഉൾപ്പെടുന്നു. ഈ പുതിയ ബസ്സുകൾ വരുന്നതോടെ KSRTCയുടെ പ്രതിദിന കളക്ഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ശരാശരി 8 കോടി രൂപയിൽ താഴെയാണ് KSRTCയുടെ പ്രതിദിന കളക്ഷൻ. ഇത് 8.5 മുതൽ 9 കോടി രൂപയായിട്ട് ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഈ അടുത്ത കാലത്താണ് KSRTC 40 വർഷത്തിന് ശേഷം ആദ്യമായി 1.57 കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ 8-ന് 10.19 കോടി രൂപയുടെ റെക്കോർഡ് കളക്ഷൻ KSRTC നേടിയിരുന്നു.